റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനു വേണ്ടി ഒരു മണിക്കൂർ കാത്തിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ്. തന്റെ എല്ലാ പണികളും കഴിഞ്ഞ ശേഷമാണ് ട്രംപിന്റെ ഫോൺ എടുക്കാൻ പുടിൻ വന്നതുപോലും. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള സമയത്തിൽ നിന്ന് ഒരു മണിക്കൂർ പിന്നിട്ടാണ് പുടിൻ വന്നത്. ട്രംപ് മുന്നോട്ട് വെച്ച എല്ലാ നിർദ്ദേശവും പുടിൻ അംഗീകരിച്ചില്ലെന്ന് മാത്രമല്ല, തന്റെ എല്ലാ നിർദ്ദേശങ്ങളും ട്രംപിനെ കൊണ്ട് അംഗീകരിപ്പിക്കുവാനുള്ള ശ്രമം കൂടി അദ്ദേഹം നടത്തുകയും ചെയ്തു. ചർച്ചയിൽ വരുമെന്ന് ഒരു ഘട്ടത്തിൽ പോലും ട്രംപ് ചിന്തിച്ചിട്ടില്ലാത്ത പുതിയ കാര്യങ്ങൾ ട്രംപിനെ കൊണ്ട് ചിന്തിപ്പിക്കുകയും ചെയ്തു പുടിൻ. മാത്രവുമല്ല, അവസാനമായി പുടിൻ പറഞ്ഞത് റഷ്യയും അമേരിക്കയും തമ്മിൽ പരസ്പരം ഐസ് ഹോക്കി ടൂർണമെന്റ് നടത്തണം എന്നുമാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ നടക്കുന്നതൊന്നും തങ്ങൾക്കൊരു പ്രശ്നമേ അല്ല എന്ന മട്ടിലുള്ള ഒരു സംഭാഷണമാക്കാൻ പുട്ടിന് കഴിഞ്ഞു എന്ന്. പ്രധാനമായും ട്രംപ് ആവശ്യപ്പെട്ടത് വെടിനിർത്തൽ വേണമെന്നാണ്. എന്നാൽ വെടിനിർത്തൽ സാധ്യമല്ലെന്ന് പറഞ്ഞ പുടിൻ വേണമെങ്കിൽ ഇരുപക്ഷവും ഊർജ മേഖലകളിൽ ആക്രമിക്കില്ല എന്ന് 30 ദിവസത്തേക്ക് ഒരു കരാറിൽ എത്താൻ വേണ്ടി ശ്രമിക്കാം എന്ന് പറഞ്ഞു. മാത്രവുമല്ല, ഇക്കാലയളവിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഉക്രൈനിന് രഹസ്യാന്വേഷണ സംവിധാനങ്ങൾ നൽകാൻ പാടില്ല എന്നും പുടിൻ മുന്നോട്ട് വെച്ചു. എന്നാൽ കാര്യങ്ങൾ പിന്നീട് മറ്റൊരു റൂട്ടിലൂടെയാണ് പോയത്. അവിടെയാണ് വാർത്തയുടെ ട്വിസ്റ്റ്. ബൈഡൻ ഭരണകാലത്ത് ഉക്രൈന് വാരിക്കോരി അമേരിക്ക നൽകിയ സാമ്പത്തിക സഹായത്തിന്റെ മറപിടിച്ച് ഉക്രൈന്റെ ധാതു സമ്പുഷ്ടമായ ഭൂമി കൈവശപ്പെടുത്താൻ ട്രംപ് തന്നെ നേരിട്ട് മുന്നോട്ട് വന്നതും വൈറ്റ് ഹൗസിൽ ട്രംപും സെലൻസ്കിയും വഴക്കിട്ട് പിരിഞ്ഞതും വലിയ വാർത്തയായി. അമേരിക്കയെ ബഹുമാനിക്കാത്ത സെലൻസ്കി തെറ്റു തിരുത്തട്ടെ എന്ന് പറഞ്ഞാണ് ഇരുപക്ഷവും പിരിഞ്ഞത്. എന്നാൽ പുട്ടിനെ വിളിച്ച ശേഷം ട്രംപ് നേരിട്ട് സെലൻസ്കിയെ ഫോണിൽ ബന്ധപ്പെടുകയാണ്. ഇനിയാണ് ട്വിസ്റ്റ്. ട്രംപ് സെലൻസ്കിയോട് നേരത്തെ ആവശ്യപ്പെട്ടത് ഭൂമി തരാനാണ്. എന്നാൽ ഇപ്പോൾ ആവശ്യപ്പെട്ടത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അവകാശപ്പെട്ട, അല്ലെങ്കിൽ ഒരിക്കലും ആക്രമിക്കരുത് എന്ന്, ആക്രമിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഉക്രൈൻ്റെ ധാതു സമ്പത്തുകളല്ലാത്ത, അഥവാ ഉക്രൈൻ്റെ ജലവൈദ്യുത നിലയം, താപനിലയം, വൈദ്യുത നിലയം, ഡാമുകൾ, മറ്റ് ഊർജ സ്രോതസ്സുകൾ തുടങ്ങിയവ ഞങ്ങൾക്ക് വേണം, ഞങ്ങൾ അമേരിക്കക്ക് വിട്ടു നൽകണം എന്നാണ് ട്രംപ് സെലൻസ്കിയോട് ഇപ്പോൾ ആവശ്യപ്പെട്ടത്. ആ നിലയങ്ങളുടെ സുരക്ഷ തങ്ങൾ നോക്കിക്കൊള്ളാമെന്നും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാമെന്നും ട്രംപ് വ്യക്തമാക്കുകയാണ്. എന്നാൽ സെലൻസ്കി ആദ്യമൊന്നും ഈ ആവശ്യത്തെ അംഗീകരിച്ചില്ല. പിന്നീട് അദ്ദേഹം ഭാഗികമായി അംഗീകരിച്ചെന്നും വെടിനിർത്തൽ എങ്ങനെ സാധ്യമാക്കാം എന്ന ആശങ്ക പങ്കുവെച്ചെന്നുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ 30 ദിവസം ഊർജ മേഖലകൾ മാത്രമല്ല, നിർബന്ധമായും russia ലക്ഷ്യമിടാൻ പാടില്ലാത്ത പ്രദേശങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടും സെലൻസ്കി ട്രംപിന് മുമ്പിൽ അവതരിപ്പിച്ചു. എന്നാൽ ഇതിനോട് പുടിൻ വഴങ്ങുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ട ഒന്നാണ്. അതേസമയം തന്നെ ട്രംപിന്റെ സമാധാന മധ്യസ്ഥ ശ്രമങ്ങൾ നടന്നു വരുമ്പോഴും റഷ്യയുടെ എണ്ണ ഉൽപാദന കേന്ദ്രത്തെ ukrain ആക്രമിച്ചതായി റഷ്യൻ സൈന്യം അവകാശപ്പെട്ടു. ഇത് സമാധാന ശ്രമത്തെ ബാധിക്കുമെന്നും russia വ്യക്തമാക്കുകയാണ്.
എന്നാൽ ഇവിടെ പ്രേക്ഷകർ ഓർക്കേണ്ടത്, russia പറഞ്ഞത് ഞങ്ങളുടെ പ്രധാനപ്പെട്ട സ്ഥലത്തെയും സിവിലിയന്മാരെയും ഈ ചർച്ച, ഫോൺ സംഭാഷണം ട്രംപും സെലൻസ്കിയും നടന്നതിന് ശേഷവും ukrain ആക്രമിച്ചു എന്നാണ്. എന്ന് വെച്ചാൽ പുട്ടിന് അല്ലെങ്കിൽ റഷ്യക്ക് ഇതത്ര പെട്ടെന്ന് തീർക്കുവാനുള്ള ഉദ്ദേശമൊന്നും ഇല്ല എന്ന് തന്നെ. റഷ്യയുടെ തന്നെ വിദേശകാര്യ വിദഗ്ധന്മാർ പിന്നീട് പറയുന്നത് ഉക്രൈൻ്റെ മണ്ണ് സ്വന്തമാക്കണം എന്ന ഒരു ഉദ്ദേശവും ഞങ്ങൾക്കില്ല എന്നാണ്. എന്നാൽ പുട്ടിൻ്റെ ലക്ഷ്യം വേറെ തന്നെയാണ്. പുട്ടിന് മുൻപിൽ എത്രമാത്രം ട്രംപ് വിധേയപ്പെടും എന്ന് മാത്രമാണ് നമ്മളിനി അറിയാനുള്ളത്. ആ വിധേയപ്പെടൽ എത്രമാത്രം മുന്നോട്ട് പോകുമെന്നും ട്രംപ് എപ്പോൾ അതിൽ നിന്ന് വ്യതിചലിക്കും, അവിടെ നിന്നും പുതിയ രാഷ്ട്രീയവും തുടങ്ങും. ഏതായിരുന്നാലും ട്രംപിനെ കൊണ്ട് തൻ്റെ എല്ലാ ആവശ്യവും അംഗീകരിപ്പിച്ച ഒരു ഏകാധിപതിയായി പുടിൻ മാറിയിരിക്കുകയാണ്.